ബ്രഹ്മാണ്ഡനാഥനായ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ പുണ്യഭൂമിയായ ഗുരുവായൂരിലേക്കാണ് ഈ യാത്ര. കണ്ണൂരിൽ നിന്ന് പുലർച്ചെ ആറ് മുപ്പതിന് നേത്രാവതി എക്സ്പ്രസ്സിനാണ് തൃശ്ശൂർ വരെ പോകുന്നത്. പരന്നു കിടക്കുന്ന പാടങ്ങളും അലതല്ലിയൊഴുകുന്ന നിളാനദിയെയും കണ്ട് മനോഹരമായ ഒരു യാത്ര. തൃശ്ശൂരിൽ നിന്ന് കെ എസ് ആർ ടി സിയിലാണ് ഗുരുവായൂരിലേക്ക്. ഒരാൾക്ക് നാൽപ്പത്തേഴ് രൂപയാണ് ബസ് ചാർജ്. കൃത്യം ഒരു മണിക്കൂറത്തെ യാത്രയുണ്ട് തൃശ്ശൂരിൽ നിന്ന് ഗുരുവായൂരിലേക്ക്. അങ്ങനെ വൈകുണ്ഠനാഥനായ സാക്ഷാൽ ഭഗവാൻ കുടികൊള്ളുന്ന ആ പരമപുണ്യഭൂമിയിലെത്തി. പടിഞ്ഞാറേ നടയിലെ അർച്ചന ലോഡ്ജിൽ ഒരു റൂമെടുത്ത് കുറച്ചു സമയം വിശ്രമിച്ചാണ് ഭഗവാന്റെ തിരുമുറ്റത്തെത്തിയത്. എന്തെന്നില്ലാത്തൊരു ദൈവിക ഊർജം ആത്മാവിലേക്ക് കയറിയ അനുഭവമാണ് ഈ പുണ്യഭൂമിയിലെത്തിയാൽ. ശബരിമല യാത്രയിൽ കണ്ണന്റെ മുന്നിൽ എത്താറുണ്ടെങ്കിലും മോളുടെ ചോറൂണിന് ശേഷം അവരുമൊത്ത് വീണ്ടും ഇവിടെ എത്താൻ സാധിച്ചത് ഇപ്പോഴാണ്. നീണ്ട നാല് മണിക്കൂർ ദർശനത്തിനായുള്ള ക്യൂവിൽ നിന്നാണ് ഭഗവാന്റെ ദർശനം ലഭിച്ചത്. ഭഗവാന്റെ ദർശനം പറഞ്ഞറിയിക്കാനാവാത്ത ഒരുതരം അനുഭൂതിയാണ്. ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും ഒരുപോലെ തഴുകിയുണർത്തുന്ന ഏതോ ഒരുതരം അസാധാരണമായ ഊർജം കാലുതൊട്ടുച്ചി വരെ കയറുന്നതായി തോന്നി. കണ്ണൻ്റെ ആ സുന്ദരമായ രൂപം കണ്ട മാത്രയിൽ തന്നെ കണ്ണുകൾ നിറയാത്തവരായി ഭഗവാന്റെ ഭക്തരിൽ ആരും തന്നെ ഉണ്ടാവില്ല.
രാത്രി വൈകും വരെ കണ്ണൻ്റെ ആ മോക്ഷഭൂമിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയും കാണുന്നിടത്തൊക്കെ കുറേ സമയം ഇരിക്കുകയും ചെയ്തു. എത്ര തിരക്കുണ്ടായാലും അവനവന് മാത്രം കണ്ടെത്താവുന്ന അസാധാരണമായൊരു ശാന്തി അവിടെയുണ്ട്. ഗുരുവായൂരിലെ വിഗ്രഹം മനുഷ്യനിർമ്മിതമല്ല. വൈകുണ്ഠത്തിൽ നിന്ന് മഹാവിഷ്ണു ബ്രഹ്മാവിന് കൊടുക്കുകയും ബ്രഹ്മാവത് സുതപസ്സിനും സുതപസ്സത് കശ്യപനും കശ്യപനത് വസുദേവർക്കും വസുദേവർ അത് ശ്രീകൃഷ്ണനും ശ്രീകൃഷ്ണനത് ഗോപികമാർക്കും കൊടുത്തു. പ്രളയകാലത്തിന് മുൻപായി ഭഗവാൻ ഉദ്ധവരോട് ഈ വിഗ്രഹം പ്രളയത്തിൽപ്പെട്ട് ഒഴുകി എവിടെയാണോ എത്തുന്നത് അവിടെ പ്രതിഷ്ഠിക്കാൻ ദേവഗുരുവായ ബൃഹസ്പതിയോട് പറയണമെന്ന് പറഞ്ഞേൽപ്പിച്ചിരുന്നു. ഉദ്ധവർ അത് ബൃഹസ്പതിയോട് പറയുകയും അദ്ദേഹം അത് വന്ന് അടിഞ്ഞ സ്ഥലത്ത് ആ കൃഷ്ണശിലാഞ്ജന വിഗ്രഹം പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഇതാണ് guruvayur മഹാത്മ്യം. വായുവിന്റെ സഹായത്താലാണല്ലോ ആ വിഗ്രഹം കേരളത്തിലെത്തിയത്. പ്രതിഷ്ഠിച്ചതാവട്ടെ ദേവഗുരുവും. അപ്പോൾ രണ്ടാളും കൂടി ചേർന്നാണ് ഇതിവിടെ പ്രതിഷ്ഠിതമാവാൻ കാരണം. ഗുരുവും വായുവും ചേർന്ന് പ്രതിഷ്ഠിച്ചതിനാൽ guruvayur എന്ന പേര് വന്നു. ഭഗവാന്റെ സാക്ഷാൽ വൈകുണ്ഠമായ ബദരികാശ്രമവും ഗുരുവായൂരും ഒരേ ഊർജം അനുഭവപ്പെടുന്ന ഭൂമികകളായാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ രണ്ട് ഭൂമികളിലും ഭഗവാന്റെ ധാരാളം മായകൾ അനുഭവിച്ചവരേറെയാണ്. പൂർണ്ണ സമർപ്പണത്തോടുകൂടി ഇവിടെ എത്തുന്ന ഓരോ ഭക്തനും ഭഗവാൻ എന്നും ഓർമ്മിക്കാൻ എന്തെങ്കിലുമൊക്കെ കൊടുക്കാറുമുണ്ട്. ഒരിക്കൽ ശങ്കരാചാര്യർ ശൃംഗേരിയിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. ഗുരുവായൂരിലൂടെ കടന്നു പോകുമ്പോൾ വിപുലമായൊരു ഘോഷയാത്രയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ഭഗവാനെ വണങ്ങാതെ ക്ഷേത്രം കടന്നുപോകാൻ ശ്രീശങ്കരാചാര്യർ ശ്രമിച്ചു. വടക്കു പടിഞ്ഞാറൻ മൂലയിൽ വെച്ച് അദ്ദേഹത്തിന്റെ ചലനം ഘോഷയാത്രയെ തടസ്സപ്പെടുത്തി. താമസിയാതെ ആ ഘോഷയാത്രയ്ക്ക് മുന്നിൽ അദ്ദേഹം ബോധരഹിതനായി വീണു. സുഖം പ്രാപിച്ചപ്പോൾ ഭഗവാനെ തന്റെ മഹത്വത്തിൽ കണ്ടു. തന്റെ പതനത്തിന്റെ കാരണം മനസ്സിലാക്കിയ ശങ്കരാചാര്യർ ഭഗവാന്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ചു. ഗോവിന്ദാഷ്ടകം എന്നറിയപ്പെടുന്ന ഗോവിന്ദനെ സ്തുതിച്ചുകൊണ്ടുള്ള എട്ട് ശ്ലോകങ്ങൾ ജപിച്ചുകൊണ്ട് അദ്ദേഹം ഭഗവാന്റെ പ്രീതി നേടാൻ ശ്രമിച്ചു.
മഞ്ജുള എന്ന ഭഗവാന്റെ അതീവ ഭക്തയായ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവൾ എല്ലാ ദിവസവും രാത്രി ഭഗവാന് മാല സമർപ്പിക്കുമായിരുന്നു. ഒരു ദിവസം മാല സമർപ്പിക്കാനായി ക്ഷേത്രത്തിലേക്ക് എത്തുമ്പോഴേക്കും ക്ഷേത്രനട അടച്ചിരുന്നു. ഭഗവാന് തൻ്റെ മാല സമർപ്പിക്കാൻ പറ്റാത്ത അതീവ ദുഃഖത്തിലവൾ അവിടെയുള്ള ഒരു ആൽമരച്ചുവട്ടിലിരുന്ന് കരയുകയായിരുന്നു. ആ സമയം ഭഗവാന്റെ ഉത്തമ ഭക്തനായ പൂന്താനം അവളുടെ അടുത്തേക്ക് വന്ന് അവളെ ആശ്വസിപ്പിക്കാൻ തുടങ്ങി. പൂന്താനം പറഞ്ഞു, ഭഗവാൻ എല്ലായിടത്തും ഉള്ളതിനാൽ ആൽമരത്തിന്റെ ചുവട്ടിലെ കല്ലിൽ ആ മാല സമർപ്പിക്കൂ, അത് ഭഗവാന് ലഭിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അത് ബോധ്യപ്പെട്ട അവൾ മാല അവിടെ സൂക്ഷിച്ച് സംതൃപ്തയായി വീട്ടിലേക്ക് പോയി. പിറ്റേന്ന് രാവിലെ പൂജാരി ദേവനിൽ നിന്ന് എല്ലാ മാലകളും നീക്കം ചെയ്ത് തുടങ്ങിയപ്പോൾ ഒരു മാല മാത്രം നീക്കം ചെയ്യാൻ സാധിക്കാതെ അവിടെ കുടുങ്ങിപ്പോയി. ഭക്തർ അമ്പരന്നു. പക്ഷേ ആ സമയം പൂന്താനം തലേ ദിവസം രാത്രിയിലെ സംഭവം അവിടെയുള്ളവരെ ഓർമ്മിപ്പിച്ചു. ആൽമരത്തിന്റെ ചുവട്ടിലെ കല്ലിൽ ഭഗവാന്റെ ആ ഭക്ത സമർപ്പിച്ച മാലയായിരുന്നു ഭഗവാന്റെ കഴുത്തിൽ. പൂന്താനം എല്ലാവരോടും ആ കഥ പറഞ്ഞു. തുടർന്ന് ദേവനിൽ നിന്ന് ആ മാല ഊരിപ്പോയി. ഭക്തർ ഭഗവാന്റെ നാമം ജപിക്കാൻ തുടങ്ങി. ആൽമരത്തിലേക്ക് പോയി പ്രണാമം അർപ്പിച്ചു. അന്നു മുതൽ ആ ആൽമരം മഞ്ജുലാൽത്തറ എന്ന് അറിയപ്പെടാൻ തുടങ്ങി. ഇങ്ങനെ എത്രയെത്ര അത്ഭുതങ്ങൾ ഈ പുണ്യഭൂമിയിൽ നടന്നിരിക്കുന്നു. രാത്രി നല്ലവണ്ണം ഉറങ്ങി അതിരാവിലെ എണീറ്റ് ഭഗവാനെ ദർശനം ചെയ്ത് ഈ പുണ്യഭൂമിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഭഗവാനെക്കുറിച്ചുള്ള ചിന്തകൾ കൊണ്ട് തന്നെ ഒരുവന് മോക്ഷം കൊടുക്കുന്ന ആ വൈകുണ്ഠനാഥന്റെ ഈ പുണ്യഭൂമിയിലേക്ക് മനസ്സിൽ തോന്നുമ്പോഴൊക്കെ എത്തിച്ചേരാൻ ഞങ്ങളെയും സർവരെയും കാരുണ്യവാനായ ആ പരമാത്മാവ് അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ.